കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമ അടക്കി ഭരിച്ചിരുന്ന മുൻനിര താരങ്ങൾ വേണ്ടെന്ന് വെച്ച പല സിനിമകളും പിന്നീട് ഹിറ്റായ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും വേണ്ടെന്ന് വെച്ച നിരസിച്ച വേഷങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ച താരമാണ് സുരേഷ് ഗോപി. മുഴുനീള ഡയലോഗും ആക്ഷൻ വേഷവും ഇത്രമേൽ ഇണങ്ങുന്ന മറ്റൊരു താരത്തിനെ കണ്ടുമുട്ടാൻ തന്നെ ഏറെ പ്രയാസമാണ്. തന്നെ മുന്നിൽ കണ്ട് എഴുതിയതല്ലെങ്കിലും മികച്ച വേഷങ്ങൾ തന്നെ തേടി വന്നത് സുരേഷ് ഗോപിക്ക് ഏറെ പ്രതീക്ഷ നൽകി. കരിയറിലെ തന്നെ മികച്ച ചിത്രങ്ങളായി വിശേഷിക്കപ്പെടുന്ന പല സിനിമകളും താരത്തെ മുന്നിൽ കണ്ട് തയ്യാറാക്കിയതായിരുന്നില്ല. അഭിനേതാവ് എന്ന നിലയിൽ ലഭിക്കുന്ന കഥാപാത്രങ്ങളോട് അങ്ങേയറ്റ ആത്മാർത്ഥത പുലർത്തിയ താരത്തിന്റെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിലും വിജയിച്ചു. മാറിക്കിട്ടിയ കഥാപാത്രങ്ങളായിരുന്നുവെങ്കിൽ പോലും അവയൊക്കെ സുരേഷ് ഗോപിയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. കരിയറിലെ തന്നെ മികച്ച നേട്ടവുമായി കഥാപാത്രങ്ങൾ മാറുകയും ചെയ്തു. ഏകലവ്യൻ ഒരുക്കുമ്പോൾ സംവിധായകനും തിരക്കഥാകൃത്തും മനസ്സിൽ കണ്ടത് മെഗാസ്റ്റാർ മമ്മൂട്ടിയെയായിരുന്നു. മമ്മൂട്ടിയെ അസിസ്റ്റ് ചെയ്യുന്ന ശരത്ചന്ദ്രന്റെ റോളായിരുന്നു രഞ്ജി പണിക്കരും ഷാജി കൈലാസും സുരേഷ് ഗോപിക്ക് വേണ്ടി മാറ്റിവെച്ചത്. എന്നാൽ പിന്നീട് സഹനായകന് നായകനാകാനുള്ള നറുക്കു വീഴുകയായിരുന്നു. മമ്മൂട്ടി ചിത്രം നിരസിച്ചതോടെയാണ് നായകവേഷം സഹനായകനെ തേടിയെത്തിയത്. സുരേഷ് ഗോപിയുടെ കരിയർ തന്നെ മാറ്റിമറിച്ച ചിത്രമായി മാറിയ ഏകലവ്യൻ ബോക്സ് ഓഫീസിലും മികച്ച വിജയമാണ് സമ്മാനിച്ചത്. പത്മരാജന്റെ ഇഷ്ടനായകനാണ് മോഹൻലാൽ. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികളുമൊക്കെ ആ കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളാണെന്നത് ആർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇന്നലെ എന്ന സിനിമയിൽ അതിഥി വേഷത്തിലെത്തുന്ന ഡോക്ടർ നരേന്ദ്രനാവാൻ ആദ്യം പരിഗണിച്ചത് മോഹൻലാലിനെയായിരുന്നു. പക്ഷേ മോഹൻലാലിന്റെ തിരക്ക് കാരണം സൂപ്പർ സ്റ്റാറിന് ആ റോൾ ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ആ റോളിലെത്തിയ സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ തന്നെ പ്രധാനപ്പെട്ട വേഷങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. രാജാവിന്റെ മകനിലെ അധോലോക നായകൻ വിൻസെന്റ് ഗോമസിന്റെ വലങ്കൈയായ കുമാറിന്റെ വേഷത്തെ തുടർന്ന് പിന്നീട് സുരേഷ് ഗോപിയെ തേടി വന്നതെല്ലാം വില്ലൻ കഥാപാത്രമായിരുന്നു. മനു അങ്കിളിലെ മിന്നൽ പ്രതാപനായി സംവിധായകൻ മനസ്സിൽ കണ്ടത് ജഗതി ശ്രീകുമാറിനെയായിരുന്നു. തുടർച്ചയായി വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സുരേഷ് ഗോപിക്ക് ലഭിച്ച വലിയൊരു ആശ്വാസം കൂടിയാണ് മനു അങ്കിളിലെ വേഷം. തിരക്ക് കാരണം ജഗതി ശ്രീകുമാറിന് ആ വേഷം ചെയ്യാൻ കഴിഞ്ഞില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.